ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലത്തെ അവസാനത്തെ ഞായറാഴ്ചയാണ്, ഏഴാമത്തെ ഞായറാഴ്ച, ഹോസാന ഞായറാഴ്ചയാണ്. ഈശോ വിനയാനിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയൊക്കെ പുറത്ത് ജെറുസലേമിലെ വീതിയിലൂടെ വരുന്ന ദിവസമാണ്. അതിൻ്റെ അതിൻ്റെ ഓർമ്മയാണ് ഹോസാന എന്നൊക്കെ പറയുന്നത്. ഇന്നത്തെ വായനകളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ആദ്യത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ യൂദയായുടെ ചെങ്കോല് യൂദയിൽ നിന്ന് മാറിപ്പോകില്ലെന്നും അവന്റെ സഹോദരന്മാർ അവനെ വണങ്ങുമെന്നൊക്കെ പറയുന്ന ഭാഗമാണ്. രണ്ടാമത്തെ വായന സക്രിയ പ്രവാചകന്റെ പുസ്തക വായനയാണ്. പ്രവാചകൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിനെ ഭരിക്കാനുള്ളവൻ രാജാവ് വിനയാനിതനായിട്ട് കഴുതയും കഴുതക്കുട്ടിയുടെയും പുറത്തൊക്കെ വരുന്നു, അതുകൊണ്ട് സിയോൻ പുത്രി നീ ആനന്ദിക്കുക എന്നൊക്കെ പറയുന്ന ഭാഗമാണ്. ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്. അതായത് സ്വാഭാവിക ശാഖയിൽ നിന്നും വെട്ടിമാറ്റി ഒലിവിന്റെ കാട്ടൊലിവിന്റെ ശാഖയായ നിന്നെ അതിൽ വെച്ച് പിടിപ്പിക്കുമ്പോഴും വേരിന്റെ ജീവരസം നീ രുചിക്കുകയും ചെയ്യുമ്പോൾ നീ വേരിനേക്കാളും വലിയവനല്ല, വേര് നിന്നെ താങ്ങുകയാണ്, നീ വേരിനെ താങ്ങുകയല്ല എന്ന് ഓർമ്മിപ്പിക്കാനൊക്കെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനമാണ്. നമുക്കറിയാം, ഇത് ഇലക്ഷന്റെ കാലഘട്ടമാണ്, ലോക്സഭാ ഇലക്ഷൻ അടുത്ത് വരികയാണ്. ഈ ഇലക്ഷന്റെ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഒരു റോഡ് ഷോ നമുക്ക് എപ്പോഴും കാണാറുണ്ട്. ഇപ്പൊ ഓരോ ജനപ്രതിനിധികളും അതാത് നാട്ടിലുകളിൽ അല്ലെങ്കിൽ അതാത് മണ്ഡലങ്ങളിൽ ഇങ്ങനെ റോഡ് ഷോ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പ്രധാനമന്ത്രി വന്ന് റോഡ് ഷോ നടത്തുന്നു, അതല്ലെങ്കിൽ ഇന്ന പാർട്ടിക്കാരുടെ റെപ്രസെന്റേറ്റീവ് ഇലക്ഷൻ നിൽക്കുന്ന ആൾക്കാരുകൾ പലതരത്തിലുള്ള റോഡ് ഷോ നടത്തുന്നു. ഇത് ഇപ്പൊ തുടങ്ങിയ കാലഘട്ടമല്ല, പലപ്പോഴായാലും പോലും ഒരു വ്യക്തി തന്റെ ജനപങ്കാളിത്തം അല്ലെങ്കിൽ ജനപിന്തുണ ഉറപ്പാക്കാനായിട്ട് ഇങ്ങനെ വലിയ വലിയ യാത്രകൾ ഇങ്ങനെ നടത്താറുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജി ഇങ്ങനെ ദണ്ഡി യാത്ര നടത്തുന്നു, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഈ ഭാരത് ജോഡോ യാത്ര എന്നൊക്കെ പറഞ്ഞ യാത്ര നടത്തുന്നു. അതിന് പുറമെ നമ്മളിപ്പോ ഈ കാണുന്ന ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള റോഡ് ഷോകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആ അർത്ഥത്തിൽ ഈശോ നടത്തുന്ന ഒരു ഒരു യാത്ര അല്ലെങ്കിൽ ഒരു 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 എന്താ പറയാ ഒരു ഷോയാണ്, റോഡ് ഷോയാണ് ഈ പറയുന്ന ജെറുസലേമിക്കുള്ള രാജകീയ പ്രവേശനം എന്ന് പറയുന്നത്. ഈ വ്യക്തി രാജകീയ പ്രവേശനം നടത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്കുള്ള ജനപിന്തുണ ഉറപ്പാക്കാനായിട്ടും അധികാരത്തിൽ കയറാനുമായിട്ടുള്ളതിന്റെ ഒരു മുന്നോടിയായിട്ടാണ്. ഈശോയുടെ ജെറുസലേമിക്കുള്ള യാത്ര അവന്റെ അധികാര കൈമാറ്റത്തിന്, അധികാരം ലഭിക്കുന്നതിന്റെ യാത്രയായിട്ടാണ് ജനങ്ങൾ കണക്കാക്കുന്നത്. നമുക്കറിയാം, ഈ ഈ ഇന്ത്യ വേൾഡ് കപ്പ് നേടി കഴിഞ്ഞപ്പോൾ ധോണി ഇങ്ങനെ ക്രിക്കറ്റ് ടീം വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങളെല്ലാവരും ഈ വേൾഡ് കപ്പുമായിട്ട് വന്ന ധോണിയെയും കൂട്ടരെയും സ്വീകരിക്കുന്ന വീഡിയോ ഒക്കെ അന്ന് വലിയ കാര്യമായിട്ടുണ്ടായിരുന്നു. മെസ്സി ഫിഫ വേൾഡ് കപ്പ് കിട്ടി കഴിഞ്ഞപ്പോൾ അർജന്റീനയുടെ വീതിയിലൂടെ അവരെ ഇങ്ങനെ വലിയ ആർപ്പുവിളിയോടുകൂടി ജനങ്ങൾ സ്വീകരിക്കുന്ന വീഡിയോയൊക്കെ ആ സമയത്ത് വൈറലായിരുന്നു. അതായത് ഒരു ജനക്കൂട്ടം മുഴുവൻ ഇങ്ങനെ ആർപ്പ് വിളിച്ചുകൊണ്ട് വിജയ ആരവത്തോടു കൂടി ഈശോനെ സ്വീകരിക്കുകയാണ് അവരിങ്ങനെ കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറുസലേമിലേക്ക് വരുമ്പോൾ. പറയുന്നതനുസരിച്ച് ജനങ്ങൾ അവരുടെ വസ്ത്രങ്ങൾ ഊരി നിലത്ത് വിരിച്ചു എന്നും അവരിങ്ങനെ ഒലിവിൻചില്ലയുടെ ശാഖകൾ ഇങ്ങനെ ഒടിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് ഹോസാന എന്നൊക്കെ വിളിച്ചു എന്നൊക്കെയാണ്. പക്ഷെ ഈശോ വന്ന യാത്ര ജനങ്ങളെ സംബന്ധിച്ച് അതൊരു രാജകീയമായിട്ടുള്ള സ്വീകരണമാണ്, അതൊരു വിജയത്തിന്റെ യാത്രയാണ്. പക്ഷെ ഈശോയെ സംബന്ധിച്ചാകട്ടെ അതൊരു വിജയത്തിന്റെ യാത്രയല്ല, അതൊരു വിനയത്തിന്റെ യാത്രയാണ്. അതുകൊണ്ടാണ് അവൻ പ്രതീകാത്മകമായിട്ട് ഈ കഴുതക്കുട്ടിയുടെ പുറത്തൊക്കെ വരാനായിട്ടുള്ള കാരണം. ഈ ഓശാന ഞായറാഴ്ച നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ചിന്ത ഇതാണ്, ഈശോയെ പോലെ കുറെ കൂടെ ഒന്ന് വിനയത്തോടെ ജീവിക്കാൻ പറ്റുക. രാജകീയമായിട്ടുള്ള സ്ഥാനങ്ങളും മാനങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ പോലും അവൻ തന്റെ ആ ഒരു പ്രതാപം മാറ്റിവെച്ച് തീർത്തും വിനയാന്വിതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് വന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ കുറേ കൂടെയൊക്കെ നമ്മുടെ രാജകീയമായിട്ടുള്ള അധികാരത്തിന്റെ സ്ഥാനമാനങ്ങൾക്ക് മാറ്റിവെച്ച് കുറച്ചും കൂടിയൊക്കെ എളിമപ്പെട്ട് ജീവിക്കാനായിട്ട് ഈ ഓശാന ഞായറാഴ്ച നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഓശാന ഹോസാന എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കർത്താവെ ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ്. അത് ഇസ്രായേൽ ജനത്തിന്റെ ഒരു അല്പം ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് ആ ഒരു പദത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഈജിപ്തിൽ അവർ അടിമകളായിരുന്നു. അതിനുശേഷമുള്ള കാലഘട്ടത്തിലാണെങ്കിൽ പോലും ഏഹ് സാവൂൾ രാജാവും ദാവീദ് രാജാവും സോളമൻ രാജാവിനൊക്കെ ശേഷം ഈ ജനത അടിമത്തത്തിലേക്ക് വീണു പോവുകയാണ് നൂറ്റാണ്ടുകളോളം. അസീറിയ അസീറിയക്കാരുടെ അടിമത്തം, ബാബിലോണിയക്കാരുടെ അടിമത്തം, ഗ്രീക്കുകാരുടെ അടിമത്തം, റോമാക്കാരുടെ അടിമത്തം, അങ്ങനെ നൂറ്റാണ്ടുകളോളം ഈ അടിമകളായി മാറിയ ഒരു ജനത തങ്ങളെ രക്ഷിക്കാനായിട്ടൊരു രാജാവ് മിശിഹ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈശോയുടെ ഈ വരവിനെ തങ്ങളെ പൊളിറ്റിക്കലായിട്ട് രക്ഷിക്കാനായിട്ടുള്ള രാജാവായിട്ട് മിശിഹായായിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കുകയും അങ്ങനെയാണ് അവരിങ്ങനെ കർത്താവെ ഞങ്ങളെ രക്ഷിക്കണേ എന്നിങ്ങനെ വലിയ വായിൽ ഹോ സ ന ഞങ്ങളെ രക്ഷിക്കണേ എന്നുള്ള ആ വാക്കിന്റെ അർത്ഥം അവരിങ്ങനെ വിളിച്ചു പറയുന്നത്. കാരണം അത് അവരുടെ ഒരു പൊളിറ്റിക്കൽ എക്സിസ്റ്റൻസും ഒരു റിലീജിയസ് എക്സിസ്റ്റൻസും ഒരു സോഷ്യൽ എക്സിസ്റ്റൻസും ഇങ്ങനെ ഒരു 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 ക്വസ്റ്റ്യൻ ചിഹ്നമായിട്ട് ചോദ്യചിഹ്നമായിട്ട് മാറ്റപ്പെട്ട നാളുകളാണ്. സത്യത്തിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാവും കേരളത്തിലെ ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ ജീവിത രീതിയും പഴയ യഹൂദ ജനതയുടെ ഇസ്രായേൽ ജനതയുടെ അവസ്ഥയാണ്. നമ്മുടേതായിട്ടുള്ള ഒരു സിഗ്നിഫിക്കൻസ് സാമൂഹ്യപരമായി, മതപരമായി, രാഷ്ട്രീയപരമായിട്ട് കേരളത്തിലുള്ള ക്രിസ്ത്യാനികളുടെ ഒരു സ്വാധീനം, അതിൻ്റെ ഒരു നിലനിൽപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കും ചെയ്യാവുന്ന ഏക കാര്യം ഈ ഇസ്രായേൽ യഹൂദ ജനതയെ പോലെ വലിയ വായ നിലവിളിക്കുക എന്നുള്ളതാണ്. ഹോസാന, കർത്താവെ ഞങ്ങൾ രക്ഷിക്കണേ. കാരണം എന്താ, നമ്മൾ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മത നേതാക്കന്മാരോ അതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു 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 സാംസ്കാരിക നേതാക്കന്മാരൊക്കെ ഒരു പരിധി വിട്ട് നമ്മളെ സഹായിക്കാനായിട്ട് എളുപ്പമല്ല. നമുക്ക് സഹായം, രക്ഷ എന്ന് പറയുന്നത് തമ്പുരാൻ കർത്താവ് മാത്രമാണ്. അതുകൊണ്ട് നമുക്കും നിലവിളിക്കാനായിട്ട് പറ്റണം, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന്. പക്ഷെ അതിന്റെ ഗൗരവം ചിലപ്പോഴൊക്കെ വളരെ സുരക്ഷിതമായിട്ട് ജീവിക്കുന്ന നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് സങ്കടം. നമ്മളിങ്ങനെ നല്ല വീടും യാത്ര ചെയ്യാനായിട്ട് എ സി കാറും കിടന്നുറങ്ങാനായിട്ട് നല്ല ബെഡും പിന്നെ നല്ല ജോലിയും ഭക്ഷണവും മരിച്ച് അടക്കുമ്പോൾ ലക്ഷങ്ങളെ കല്ലറ വരെ ബുക്ക് ചെയ്തിരിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു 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 അവസ്ഥ, കാഴ്ചവീട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ക്രൈസ്തവ കോണ്ടെക്സ്റ്റിൽ നമുക്കും ഇസ്രായേൽ ജനത്തിനെ പോലെ ആത്മാർത്ഥമായിട്ട് വലിയ വായന നിലവിളിക്കാൻ പറ്റണം, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണേ, ഹോ സാന. ഒടുവിലായിട്ട് ഒരു കൊച്ചു കാര്യം കൂടിയും പറയാം.
ഈശോ കഴുതപ്പുറത്ത് വരുന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെയും ഒരു പഴയ നിയമ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ്. അതായത് ഈ അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. അപ്പൊ ഇസ്രായേൽ ജനം പൊതുവെ വിശ്വസിച്ചു ഈ അലക്സാണ്ടർ ചക്രവർത്തിയാണ് തങ്ങളെ രക്ഷിക്കാനായിട്ട് വരുന്ന മിശിഹ എന്ന്. ആ സമയത്താണ് പഴയ നിയമത്തിൽ ഈ സക്രിയ പ്രവാചകൻ മുന്നോട്ട് വന്ന് പറയുന്നത്, അലക്സാണ്ടർ വരുന്ന കുതിരപ്പുറത്ത് വരുന്ന ഒരാളല്ല നിങ്ങളെ രക്ഷിക്കാൻ വരുന്ന മിശിഹ, മിശിഹ വരുന്നത് വിനയാന്വിതനായിട്ട് കഴുതപ്പുറത്താണ് എന്നുള്ളതാണ്. അതാണ് സക്രിയ പ്രവാചകന്റെ ആ പ്രവചനത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്. ഈ കഴുത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു ഇസ്രായേലുടെ കാലഘട്ടത്തിലൊക്കെ ഒരാൾ യാത്ര ചെയ്യാനായിട്ട് ഉദ്ദേ-, ഉ-, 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 ഉപയോഗിക്കുന്ന മൃഗം എന്ന് പറയുന്നത് കുതിരയാണ്. കുതിരയാണ് ശക്തിയുള്ള, വേഗതയുള്ള, ബുദ്ധിയുള്ള മൃഗം. കഴുത എന്ന് പറഞ്ഞാൽ പൊതുവെ ശക്തിയില്ലാത്ത, വേഗതയില്ലാത്ത, കഴിവില്ലാത്ത, അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത ഒരു മൃഗമാണ്. കർത്താവ് ഈ കഴുതയെ തെരഞ്ഞെടുത്തു എന്നുള്ളത് കർത്താവ് പറയുന്നത് എനിക്ക് അതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് കർത്താവിന് നമ്മളെ കൊണ്ടൊക്കെ ആവശ്യമുണ്ട്. നമുക്ക് കഴിവില്ല, അറിവില്ല, ബുദ്ധിയില്ല, കളറില്ല, സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും കർത്താവിന് അതിനാവശ്യമുണ്ട്. ഇതെല്ലാമുള്ള കുതിരകളെക്കാളും കർത്താവിന് ആവശ്യം ഇതൊന്നുമില്ലാത്ത, കഴിവില്ലാത്ത, അറിവില്ലാത്ത നമ്മളെ പോലുള്ള കഴുതകളെയാണ് എന്ന് ചിന്തിക്കുന്നതാണ്. അതാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് ലേഖനത്തിൽ പറയുന്നത്. ലൗകിക മാനദണ്ഡം നോക്കുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ബുദ്ധിമാന്മാരധികമില്ല, ശക്തന്മാരധികമില്ല, കുലീനന്മാരധികമില്ല. അതുകൊണ്ട് തന്നെ ഈ, ഈ വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാനായിട്ട് ദൈവമായ കർത്താവ് ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ തെരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ശക്തന്മാരെ ലജ്ജിപ്പിക്കാനായിട്ട് പൊതുവെ ദുർബലരായവരൊക്കെ തെരഞ്ഞെടുത്തു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഓശാന ഞായറാഴ്ച നമ്മളെ ഓർമ്മപ്പെടുന്ന കാര്യം ഇത് തന്നെയാണ്. നമ്മൾ എത്ര കഴിവ് കെട്ടവരോ അറിവില്ലാത്തവരൊക്കെ ആണെങ്കിൽ പോലും കർത്താവിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. ആ ഒരു ചിന്ത കുറെ കൂടി ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. എല്ലാവർക്കും ഓശാന തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.